കേരളത്തിലെയും പ്രത്യേകിച്ച് കോട്ടയത്തെയും ബൌദ്ധ പാരമ്പര്യം തേടിയുള്ള യാത്രയാണ് ചിത്രകാരന്മാരായ അജയ് എസ് ശേഖരും അനിരുദ്ധ് രാമനും തങ്ങളുടെ ചിത്രങ്ങളിൽ കൂടി ശ്രമിക്കുന്നത് കോട്ടയം ഡി സി കിഴക്കേ മുറിയിടത്തിലെ ലളിതകലാ അക്കാദമി ഹാളിൽ നടക്കുന്ന കോതായം ചിത്ര പ്രദർശനം ചരിത്രാന്വേഷകർക്ക് ഒരു മുതൽകൂട്ടാണ് ഗൌതമബുദ്ധനെ സൂചിപ്പിക്കുന്ന പ്രാചീന തമിഴ് പദമാണ് കോ സാംസ്കാരിക അധിനിവേശത്തെ തുടർന്ന് കോതായം പിന്നീട് കോട്ടയമായി മാറിയെന്നാണ് കോട്ടയത്തിന്റെ കിഴക്കൻ മേഖലയെ കോത്താഴമെന്ന് പറയാറുണ്ടെന്ന് ഇവർ സാക്ഷി കോട്ടയത്തിന്റെ വിവിധ പ്രദേശങ്ങളായ ഈരയിൽ കടവ് നീലംപേരൂർ കിളരൂർ എന്നീ സ്ഥലങ്ങളിലെ ബുദ്ധ പ്രതിമകളെയും ഇവർ പ്രദർശിപ്പിക്കുന്നു പെയിന്റിംഗുകളും കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലെ പ്രാചീന ബുദ്ധ പ്രതിമകളുടെയും പുരാവസ്തുക്കളുടെയും ഫോട്ടോകളും പ്രദർശനത്തിനുണ്ട് കോട്ടയത്തെ വിള്ളിലാപ്പള്ളിയിൽ നിന്ന് കണ്ടെത്തിയ ബുദ്ധശിരസ കഴുവേറ്റിക്കല്ല് ബോധിസത്വൻ തുടങ്ങിയ ചിത്രങ്ങളുമുണ്ട് ചാർക്കോളിലും അക്രൈലിക്കിലുമാണ് ചെയ്തിരിക്കുന്നത് കോട്ടയം ഗാന്ധിനഗർ സ്വദേശികളായ അജയ് എസ് ശേഖർ കാലടി സർവകലാശാല ഇംഗ്ലീഷ് വിഭാഗം അസോസിയേറ്റ് ഡൈറ്റിലെ ഡയറ്റിലെ കലാധ്യാപകനായ ഡയറ്റിലെ കലാധ്യാപകനായ അനിരുദ്ധരാമൻ കാത്തിരപ്പള്ളി പാറത്തോട് സ്വദേശിയാണ് ബുദ്ധിസത്തിന്റെ ചരിത്രാന്വേഷണം പഠനമാണ് ഇരുവരെയും ഇങ്ങനെയൊരു പ്രദർശനം ആദ്യമായി നടത്താൻ ഒരുമിപ്പിച്ചത് നിരവധി ചരിത്ര പഠിതാക്കളാണ് കോതായം പ്രദർശനം കാണാനെത്തുന്നത് ഇതിൽ ഞാൻ അജയ് എസ് ശേഖർ ഇത് അലുദൂഫരാണ് ഞാൻ രണ്ടുപേരും ചേർന്ന് കേരളവും ബുദ്ധിസവുമായിട്ടുള്ള സംസ്കാര ബന്ധങ്ങളെ ദൃശ്യ ആവിഷ്കാരം ചെയ്യുന്ന പെയിന്റിങ്ങുകളും ഫോട്ടോഗ്രാഫുകളുമാണ് ഈ ക്ലസ്സിൽ നിന്നുള്ളത് എഴുപതോളം രചനകൾ ഇവിടെ ഉണ്ട് ഒഴുതിലും അക്ലിക്കിലും മിശ്ര മാധ്യമങ്ങളിലും ഒക്കെയാണ് ഫോട്ടോഗ്രാഫുകളാണെങ്കിൽ എച്ച് ഡി പ്രിന്റുകളായിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ ഇതില് കേരളത്തിൻ്റെ സാംസ്കാരിക വൈവിധ്യം പ്രാചീനമായിട്ടുള്ള നമ്മുടെ ഗൗതമ ബുദ്ധൻ അഥവാ ഗോതമ എന്ന വാരിയിലും തമിഴകത്ത് ഗോതമ അഥവാ കോത എന്ന് പറയുന്ന ബുദ്ധന്റെ ആ നാമത്തിൽ നിന്നാണ് പ്രാചീന കോട്ടയത്തിന്റെ പേര് വരുന്നത് ഇപ്പോഴും കോതായം അല്ലെങ്കിൽ കോത്താഴം എന്ന പേര് ഉണ്ട് ഉടൻ തന്നെ കോട്ടയത്ത് തന്നെ ഇരുഗോതമുര എന്ന് പറയുന്ന അമ്പലം ഇപ്പോൾ നിൽക്കുന്നുണ്ട് കോതബലുണ്ട് കോതകുളങ്ങര കോതാട് കോതപറമ്പ് കോതമംഗലം ഇങ്ങനെ കൊപ്പോതമംഗലം തൃക്കോതമംഗലം ഇങ്ങനെ നിരവധി തലങ്ങൾ കോൺടാക്ട് കാണാം അപ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിത്തറയായിട്ടുള്ള പ്രാചീന അശോകൻ യുദ്ധ സംസ്കാരത്തിന്റെ നിരവധി തലങ്ങളെ മൃഗസ്വരകളെ തേടുന്ന അതിനെ ദൃശ്യമായി ആവിഷ്കരിക്കുന്ന അത് വിവിധ കലാമാധ്യമങ്ങളിൽ അതിനെ ദൃശ്യവത്കരിക്കുന്ന ജനങ്ങളാണ് ഇവിടെ ഉള്ളത് ആധുനിക സംസ്കാരമായിട്ടുള്ള നവോത്ഥാന പോരാട്ടങ്ങൾ കേരളത്തിന്റെ ആധുനികതയുടെ അടിത്തറയിൽ വർദ്ധിച്ച യഥാർത്ഥത്തിലുള്ള പ്രബുദ്ധതയുടെ വ്യവഹാരം പ്രതിസമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് നാരായണ ഗുരുവിന്റെയും അയ്യങ്ക കൊയ്യയിലപ്പച്ചന്റെയും ഒക്കെ തന്നെ പോർട്രേറ്റുകൾ ഇവിടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെയൊക്കെ പോരാട്ടങ്ങളിൽ കാണുന്ന പ്രബുദ്ധതയുടെ അറിവിന്റെ അനുകമ്പയുടെ കരുണത്തിന്റെയും മൈത്രിയുടെയും വഴിയാണ് നമ്മുടെ കേരളത്തിന്റെ സംസ്കാരം അതാണ് നമ്മുടെ ആചുത സംസ്കാരവും ആധുനിക സംസ്കാരവും എന്നും കൂടി നാം കൂടുതലും സുവ്യക്ത ഉറക്കി പരിശോധനവൽക്കരിച്ച് ഓർത്തവൽക്കരിക്കുന്ന വചനകളും കൂടി ഇവിടെ കോംസൈറ്റുകളൊന്നും കൂടി